ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ചിക്കൻ ബിരിയാണി കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും വെക്കാൻ അറിയാം, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും വെക്കുക. അപ്പം ഞാനിതിനകത്തൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മണമാണ്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കാനോ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോടു കൂടി എങ്ങനെയാണ് ചിക്കൻ ബിരിയാണി വെക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്റേതായ രീതിയിലാണ് വെക്കുന്നത്. അടിപൊളിയാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ തന്നെ പെട്ടെന്ന് പറഞ്ഞുതരാം എന്തൊക്കെ സാധനങ്ങളാണ്, എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ. പിന്നെ നമ്മുടെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇങ്ങനെ ചിക്കൻ രണ്ട് തരത്തിൽ കിട്ടും കേട്ടോ. അതായത് അപ്പള ഇങ്ങനെ എന്താ പറയുക കഷ്ണങ്ങളാക്കിയിട്ടും കിട്ടും, പിന്നെ കാലിച്ചിക്കോനി കിട്ടും പറയും. അതായത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ചൂടാക്കും, ആ ഒരു തീയിലകത്ത് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചിക്കനാണ് ഞാൻ വാങ്ങിയിറക്കണം. അപ്പോൾ ആദ്യം ഒരു മസാല വേണം. അപ്പോൾ ആ മസാലയ്ക്ക് വേണ്ട സാധനങ്ങളാണ് പച്ചമുളക്, രണ്ട് പച്ചമുളക്, രണ്ട് ഉണക്കമുളക്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു സ്പൂൺ കുരുമുളക്, രണ്ട് സ്പൂൺ എള്ള്, പിന്നെ ഒരു നാലഞ്ച് കഷ്ണം പട്ട, ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പച്ചമുളക്, ഉണക്കമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, പിന്നെ എള്ള്. എള്ളാണ് മെയിൻ വേണ്ടത് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് ചിക്കൻ. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ രണ്ട് തരത്തിൽ കിട്ടും, അങ്ങനെ സാധാരണ പോലെയും കിട്ടും. പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുട്ടിട്ട് തരും. അപ്പോൾ ചുട്ടിട്ട് വേറെ ഒന്നിങ്ങനെ തീയിലകത്ത് കാണിച്ചു തരും കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് ബിരിയാണിക്ക്. അപ്പോൾ നിങ്ങൾ സാധാരണ പോലെ വാങ്ങിയാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനത്തെ ചിക്കനാണ് വാങ്ങിയത്. ഒന്ന് അതിൻ്റെ സ്കിന്നിങ്ങനെ ഒന്ന് മഞ്ഞപ്പൊടി തേച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി തരും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആദ്യം മുളക് പൊടി ഇട്ടു. രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ട്. എള്ളാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എള്ള് ചേർക്കാൻ മറക്കരുത്. ഞാൻ വെളുത്ത എള്ളാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു പിടി കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എള്ള് ചേർക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പോലെ കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും മിനിമം വെക്കണം. കുറച്ച് നേരം കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല, മിനിമം ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ആ മസാല ഒക്കെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനെ അങ്ങോട്ട് അടുപ്പത്തേക്ക് കയറ്റാം കേട്ടോ. പിന്നെ എണ്ണ ഞാൻ വളരെ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. ഇനി ഞാൻ വേറെ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇച്ചിരി ഞാനിപ്പോൾ ഏകദേശം ഒരു സ്പൂൺ എണ്ണയാണ് ഞാൻ ബിരിയാണിക്ക് ആകെ ചേർത്തിട്ടുള്ളൂ. അധികം ഞാൻ എണ്ണ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇങ്ങനെയാണ് ടേസ്റ്റ് എനിക്ക് തോന്നാറ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതിനകത്ത് മൂന്ന് വലിയ തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. ഞാനിതിനകത്ത് ഉള്ളി ചേർക്കാറില്ല.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളി ചേർക്കാറില്ല. അപ്പോൾ ഒരു മൂന്ന് തക്കാളി ചേർത്തു. വലിയ തക്കാളിയാണ്, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം എടുത്തോളൂ. ചിക്കൻ അറുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ചിക്കൻ അര കിലോനും കൂടുതലുണ്ട്, അറുന്നൂറ് ഗ്രാം ഉണ്ട്. അറുന്നൂറ് ഗ്രാമിൻ്റെ കണക്കാണ് ഈ പറഞ്ഞു തന്നത്. അപ്പോൾ മൂന്ന് വലിയ തക്കാളിയാണ്, ചെറുതാണെങ്കിൽ കുറച്ചും കൂടെ വേണേ. അപ്പോൾ തക്കാളി കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം ഇതിനെ വേവിക്കാൻ. അപ്പോൾ ഫോണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നമ്മളിങ്ങനെ ഇളക്കുമ്പോഴൊക്കെ ഫോണൊന്നിങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഫോണിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യണോണ്ടാണ്. പിന്നെ നമുക്കതിനകത്ത് വേണ്ടത് പുതിനയിലയാണ്. അപ്പോൾ പുതിനയില ഒരു പിടി പുതിനയില കൂടെ നമ്മൾ ചേർത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് അങ്ങനെ ഇളക്കി കൊടുത്തു. പിന്നെ ഞാനിതിനകത്ത് അര കിലോ അരിയാണ് ചേർക്കുന്നത്. അര കിലോ ചിക്കന് അര അര കിലോ അരിയാണ്. ചിക്കൻ ഒരു നൂറ് ഗ്രാം കൂടിപ്പോയിന്നേ ഉള്ളൂ കേട്ടോ, അറുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ അര കിലോ കണക്കാക്കിക്കോളൂ, നൂറ് ഗ്രാമല്ലേ, അപ്പോൾ വലിയ കണക്കാക്കൊന്നും വേണ്ട. അപ്പോൾ അര കിലോ ചിക്കന് അര കിലോ അരിയാണ് ചേർത്തിരിക്കണത് കേട്ടോ. അപ്പം നമ്മൾ പുതിനയില കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ അരമണിക്കൂർ മുന്നേ കഴുകി വെച്ചിരിക്കുന്ന അരിയാണ് ഇത്. ബാസ്മതി അരിയൊന്നല്ല, നമുക്കിവിടെ ആന്ധ്രയിൽ കിട്ടുന്ന സാധാരണ അരിയാണ് കേട്ടോ. നമ്മൾ ചോറയ്ക്കണ അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ബാസ്മതി റൈസൊക്കെ വേണമെങ്കിൽ എടുത്തോളൂ. ഇവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. ഇവിടെയുള്ള നമ്മൾ ചോറ് വയ്ക്കാൻ വാങ്ങിയ അരിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇന്ന് മക്കൾക്ക് ഭയങ്കര ആഗ്രഹമാണ് സ്കൂളിലേക്ക് ബിരിയാണി കൊണ്ടുപോകണമെന്ന്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ നമ്മൾ ബാസ്മതി റൈസൊന്നും വാങ്ങാറില്ല. അപ്പം നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ബാസ്മതി റൈസൊക്കെ എടുത്തോളൂ. അപ്പോൾ ഇനിയും കൂടുതൽ ചന്തവും ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിനകത്തേക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അര കിലോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കണക്കിൽ മൂന്ന് ഗ്ലാസ് അരി ഉണ്ടായിരുന്നു ചെറിയ ഗ്ലാസ്സിന് അര കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഉപ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിന് ഒന്നങ്ങോട്ട് ഒന്നിങ്ങനെ തിളങ്ങനെ വരില്ലേ, ആ സമയത്ത് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് ഇതിനങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആവും കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പക്ഷേ എള്ളിടാൻ മറന്നു പോകരുതേ, പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേശം ഒരു ആ പത്ത് മിനിറ്റ് അങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ വേടി വേടി ബിരിയാണി, അതായത് ചൂട് ചൂട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ പാത്രത്തേക്ക് മാറ്റിയാലാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു കാണുന്നത്. ഇപ്പോൾ ആവി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ചെറുതാക്കി നുറുക്കിയിട്ട്, ചെറുതാക്കിയിട്ടല്ല ഒന്ന് അങ്ങോട്ട് നുറുക്കിയിട്ട് അതിനകത്തേക്കിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറിയാലാണ് ഇത് ഉലർന്ന് കാണുള്ളൂ. അപ്പോൾ നമ്മൾ ആ ചൂടിൻ്റെ ആവിയിൽ ഫോണിൻ്റെ ക്ലാരിറ്റി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഭയങ്കര ആ പുക ഇങ്ങനെ വരണോണ്ട് തന്നെ ശരിക്കും അങ്ങോട്ട് ഇതിൻ്റെ കളറ് കാണില്ല. ഇനി നമുക്ക് ചൂടാറിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് ബിരിയാണി എന്ന്. ആ ഇതാണ് നമ്മുടെ കിടുക്കാച്ചി ബിരിയാണി. ഭയങ്കര ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എൻ്റെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഞാൻ ഇങ്ങനെയാണ് ചിക്കൻ ബിരിയാണി വെക്കാറ്. എള്ള് ചേർക്കും. എള്ള് ചേർക്കുമ്പോൾ അതിങ്ങനെ ചതച്ചിട്ട് ഇങ്ങനെ ചേർക്കണ സമയത്ത് പിന്നെ നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കുമ്പോൾ ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ചുട്ടുള്ള ചിക്കൻ വാങ്ങണം. ചുട്ടിട്ട് നല്ല അതിന് പറയാം, അതിന് മലയാളത്തിൽ എനിക്കങ്ങോട്ട് എങ്ങനെയാണ് പറഞ്ഞു തരിക മനസ്സിലാവണില്ല. അവരിങ്ങനെ ചോദിക്കും, ചിക്കൻ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ സാധാരണ ചിക്കൻ വേണോ കാലിച്ചുക്കോന് ചിക്കൻ വേണോ എന്ന് ചോദിക്കും. ഈ കാലിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിച്ചു എന്നൊരർത്ഥമാണ് അതിന് വരുന്നത്. പക്ഷെ അവരെന്താണ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. രണ്ട് തരം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ തേച്ചിട്ട് ഒന്നിങ്ങനെ സ്കി ചുട്ടിട്ട് പോലെ ചൂടാക്കുകയായിരിക്കാം. എന്താണ് ചെയ്യണമെന്ന് അറിയണ്ട. ഇതാണ് എല്ലാവരും ബിരിയാണി വെക്കാൻ, ബിരിയാണി വെക്കാന്നല്ല, എന്തിനും ഇങ്ങനെയുള്ളതാണ് ആൾക്കാർ കൂടുതൽ വാങ്ങുന്നത്. ഞാൻ സാധാരണ മറ്റേ ചിക്കനാണ്, സാധാരണ നമ്മുടെ പോലത്തെ ചിക്കനാണ് വാങ്ങാറ്. അപ്പോൾ ഇപ്രാവശ്യം അവർ പറഞ്ഞു ഇത് കൊണ്ടുപോയിക്കോളൂ, ഇത് ഭയങ്കര ടേസ്റ്റാണ്, ബിരിയാണിയൊക്കെ വെച്ച് അടിപൊളിയായിരിക്കും പറഞ്ഞു. അയാളെന്തോ അറിഞ്ഞ പോലെ ഞാൻ ബിരിയാണി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇതിന് വില കൂടുതലാട്ടോ, ഇങ്ങനെ ചെയ്ത് തരണേനെ മറ്റതിനേക്കാട്ടിലും കിലോന് അൻപത് രൂപ വെച്ച് കൂടും. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് അറിയില്ല. അപ്പോൾ അത് ഇരുന്നൂറ് രൂപയാണെങ്കിൽ ഇതൊരു കിലോന് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ ഉണ്ടാവും കേട്ടോ. അമ്പത് രൂപ കൂടുതലായിരിക്കാം ഇങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ തരുന്നതിന്. പക്ഷെ കഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. ഇതെന്താ ചെയ്യാന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല, അതൊരു കാണിച്ചു തരില്ലല്ലോ. ഇങ്ങനെ പറയും കാൽച്ചിക്കോന ചിക്കൻ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ സാധാരണ ചിക്കൻ ട്രൈ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ചുട്ടു തരുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അവിടുത്തെ കടയിലൊന്നും അങ്ങനെ തരില്ല. സാധാരണ നമ്മൾ പോവും, ഒരു കോഴി അങ്ങോട്ട് സെലക്ട് ചെയ്യും, അതിനങ്ങോട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി അങ്ങോട്ട് തരും. അങ്ങനെയാണ് തരാറത് എൻ്റെ അവിടെയൊക്കെ. പക്ഷേ ഇവിടെ ആന്ധ്രയിൽ ഇങ്ങനെ രണ്ട് തരമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ആ ചിക്കൻ്റെ ആ കളറൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ ചിക്കൻ വാങ്ങിക്കോളൂ, ട്രൈ ചെയ്തോളൂ. പിന്നെ സംസാരം ഒരുപാട് അങ്ങോട്ട് നീട്ടി കൊല്ലുന്നില്ല. മലയാള സംസാരം കിട്ടിയ അവസരമല്ലേ, അപ്പോൾ അങ്ങനെ കുറേ നേരം സംസാരിച്ചെന്നുള്ളൂ. ട്രൈ ചെയ്യാം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടാവുക.